നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Super Cup ഇൽ നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ Real Madrid കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ഇറ്റാലിയൻ കരുത്തരായ അറ്റ്ലാന്റയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. പോളണ്ടിൽ വെച്ചുകൊണ്ടാണ് ഈ സൂപ്പർ കപ്പ് ഫൈനൽ അരങ്ങേറുന്നത്. ഈ ഒരു സീസൺ കിരീടം നേടിക്കൊണ്ട് ആരംഭിക്കാം എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലാണ് Real Madrid ഉള്ളത്. നിരവധി സൂപ്പർ താരങ്ങളാൽ സമ്പന്നമാണ് ഇന്ന് റയലിന്റെ സ്ക്വാഡ്. താരബാഹുല്യം റയലിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുമോ എന്നുള്ള ഒരു ആശങ്ക പലർക്കിടയിലുമുണ്ട്. എന്നാൽ അക്കാര്യത്തിൽ പേടിക്കേണ്ടതില്ല എന്നുള്ള ഒരു വ്യക്തമാക്കൽ ഇപ്പോൾ Carlo Ancelotti യുടെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടുണ്ട്. അതായത് റയൽ എന്ന ക്ലബിനകത്ത് ആർക്കും മുൻഗണനയില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇവിടെ രാജാവുമില്ല രാജകുമാരനുമില്ല എന്ന സ്റ്റേറ്റ്മെന്റിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. Ancelotti യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ സ്ക്വാഡിൽ രാജാവുമില്ല രാജകുമാരനുമില്ല. ഇവിടുത്തെ അന്തരീക്ഷം വളരെ നല്ല നിലയിലാണ് ഉള്ളത്. അതിന് നന്ദി പറയേണ്ടത് ഈ ടീമിനകത്തെ വെറ്ററൻ താരങ്ങളായ കാർവഹൽ, മോഡ്രിച്ച് എന്നിവരോടാണ്. ഇതാണ് Real Madrid പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ടീമിനകത്ത് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, എല്ലാവരും ഒരുപോലെയാണ്, ഇവിടെ എല്ലാവർക്കും തുല്യ പരിഗണനയാണ് സ്ക്വാഡിനകത്ത് എന്നാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ സമ്മറിൽ Kylian Mbappe, Endrick എന്നിവരെ സ്വന്തമാക്കാൻ റയലിന് കഴിഞ്ഞിരുന്നു. നിലവിൽ ഓരോ പൊസിഷനുകളിലും നിരവധി സൂപ്പർ താരങ്ങളെ റയലിന് ലഭ്യമാണ്. മാത്രമല്ല റയലിന്റെ മുന്നേറ്റ നിര അത് ഏത് എതിരാളികളെയും പേടിപ്പെടുത്തുന്ന ഒന്നുകൂടിയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.